തിരിച്ചു കിട്ടലുകൾ പ്രതീക്ഷയാണ്, പ്രിയപ്പെട്ടതാണ്. ഒരു രാപ്പകലിന് ശേഷം നമുക്കൊന്നാകെ പ്രതീക്ഷ നൽകിയ ഇടമാണിത്. ഇത് ആശ്രാമം മൈതാനം, കേരളത്തിൽ ആദ്യമായി വിമാനമിറങ്ങിയ ഇടം. പക്ഷേ ഇന്ന് ആശ്രാമം മൈതാനത്തെ അടയാളപ്പെടുത്തുന്നത് ഇതൊന്നുമല്ല.
കുട്ടിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. കൊല്ലം ആശ്രാമ മൈതാനത്ത് നിന്നാണ് കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഏതൊരമ്മയും പോലെ കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം തോന്നി. പിന്നെ അത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം. പക്ഷെ കുട്ടിയെ പിന്നെ കണ്ടെത്തുന്നത് തന്നെ ആശ്രമ മൈതാനത്താണ്. ഇപ്പം നമുക്ക് കലോത്സവം നടക്കുന്നത് ഈ വേദിയിലാണ്. ഇവിടെ ഇപ്പം കുട്ടികളും ഒരുപാട് പേരുണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ കുട്ടികളുടെ കലാമാമാങ്കത്തിന് 14 വർഷത്തിന് ശേഷം കൊല്ലത്ത് തിരിതെളിയുമ്പോൾ അതിന്റെ പ്രധാന വേദി ആശ്രാമം മൈതാനമായത് തികച്ചും യാദൃശ്ചികം. ഇന്നു തൊട്ടിവിടം ഒരു പറ്റം കുട്ടികളുടെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വേദിയാകുന്നു.